ബിഗ് ബോസ് ഭരി ഭരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസ് ഭരിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുലപുരുഷന്മാരാണ്.
ഹീറോസ് എപ്പോഴും. സത്യം. അതെ അതെ.
ജിന്റോ ഒരിക്കലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു മനുഷ്യനല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല. ഉം, ഉറപ്പായിട്ടും.
എന്ത് ബേസിലാണ് ബിഗ് ബോസ് ആ കപ്പെടുത്ത് അങ്ങേർക്ക് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ബേസില്, എന്ത് കണ്ടിട്ട്, ബുദ്ധി നമ്മുടെ മറ്റേ ഉം, മറ്റേ ഏതാണ് ടു കൺട്രീസിൽ പറയുന്ന പോലെ എന്ത് കണ്ടിട്ടാണ് ആ സാധനത്തിനെ നിങ്ങൾ സെലക്ട് ചെയ്തത്? പക്ഷെ ആ കുലസ്ത്രീ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തത് റിയാസ് ആണ്.
അതെ അതെ അതെ. റിയാസ് ആയിരുന്നു.
ബാക്കി എല്ലാ സീസൺ
പക്ഷെ വല്യണ്ണ
ഇത്രയും അഗ്രസീവ് ആയിട്ടുള്ള ഒരു പേഴ്സണെ ആളുടെ മെയിൻ സാധനമാണ് I am doctor Robin Radhakrishnan Porsche Panamera.
Robin Raj.
Comparing to Anumol,
ആ, യാ, ഒബ്വിയസ്ലി.
Gizele ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ് ആണ്. അഖിൽമാരാറിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു
അയ്യോ, അക്സെപ്റ്റ് ചെയ്തില്ല. ഇറങ്ങിയതിന് ശേഷം ഈ ആരാധകര് ദ- ഏർ റോബിനെ പറ്റിച്ചു.
പറ്റിച്ചു.
അതിന് ദിൽഷയ്ക്ക് ഒരുപാട് ഹേറ്റ് വീണ്ടും വീണ്ടും വന്നു.
അതെ, ഹേറ്റേഴ്സ് വന്നിട്ടുണ്ട്.
ഇതൊക്കെ പൊട്ടത്തരമൊക്കെ കാണിച്ചപ്പം
പിന്നെയും അതെ, ആളൊരു മണ്ടൻ പരിവേഷത്തിലേക്ക് ആളെ എത്തിപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ അതെ സ്വന്തം
ആളുടെ ആക്ട് കൊണ്ട് തന്നെയാണ്. സ്വന്തം വലിയ സ്വന്തമായിട്ട് ഞാനൊരു വല്യേട്ടൻ ആ ഒരു ആ, ആ, മോശം ലാംഗ്വേജസ് യൂസ് ചെയ്യുക.
അതെ അതെ അതെ.
പക്ഷെ എന്നാലും ആൾക്കാർക്ക് അതൊക്കെ മതിയല്ലോ.
ഉം. അതെ അതെ, ഹീറോയിസം.
അതെ, ജിന്റോനെ പറ്റി അത്ര ആണെങ്കിൽ പറയാം, ഒന്നും പറയാനില്ല, പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഒരു അത്രയും അങ്ങനെ രീതിയിൽ സംസാരിക്കുന്ന ഒരാള്, സ്ത്രീകൾക്കെതിരെയായിട്ട് സംസാരിക്കുന്ന ഒരാള്, സ്ത്രീകളെ വിമർശിക്കുന്ന ഒരാള് ഉണ്ടെങ്കിൽ ബിഗ് ബോസിൽ നമുക്ക് കപ്പെടുക്കാം.
ഉം. അതെ. ഉം.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ അനുമോൾ ഒരു ഡേർട്ടി ഗെയിം ആണോ കളിക്കുന്നത്? ലൈക്ക് ഒരു
ആണല്ലോ, അത് ആദ്യം മുതലേ എവിഡന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ലൈക്ക് ഒരു കുലസ്ത്രീ.
ആ, അതെ അതെ, നെവിൻ പറഞ്ഞ പോലെ.
കാരണം നമ്മൾ നെവിൻ പറഞ്ഞ പോലെ ലൈക്ക് ഒരു കുലസ്ത്രീ ആണ് ആള്.
അതെ.
കാരണം എന്താ വെച്ചാൽ ഒരു ആണും ഒരു പെണ്ണും ഒരുമിച്ച് നിന്നാൽ, ലൈക്ക് നമ്മുടെ ജിസേലിന്റെ മാരിന്റെ കേസ് തന്നെ എടുത്താൽ മതിയല്ലോ.
കുല അതെ, ഗു- കുലസ്ത്രീ ആണോ അത് കുലസ്ത്രീ ആയിട്ട് ആക്ട് ചെയ്യുന്നതാണോ എന്ന് അറിയില്ല.
ആക്ട് ചെയ്യാൻ അറിയാൻ പാടില്ല.
ലൈക്ക് ആ
കാരണം ഇപ്പൊ ജിസേലിന്റെ, ഞാൻ പറഞ്ഞ പോലെ ജിസേലിന്റെ മാരിന്റെയും കേസ് തന്നെ എടുക്കാൻ നേരത്തെ ആരും കാണാത്തൊരു ഇൻസിഡന്റ് ആണ് ആ, അനുമോള് കണ്ടിരിക്കുന്നത്.
കാര്യാണ്.
ഇപ്പൊ ആർ ജെ വിൻസി ഇപ്പൊ
ആർ ജെ ബിൻസിയുടെ തുടക്കം. ആക്ച്വലി ആർ ജെ ബിൻസി പോയി കഴിഞ്ഞപ്പോ അപ്പാനിയെ വെച്ചിട്ടൊരു റൂമർ പരത്തിയിട്ടുണ്ട് പുള്ളിക്കാരൻ.
അതെ, അവിടെ നിന്നാണ് അവിടെ നിന്നാണ് ഒരു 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 പരത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിൻസിക്ക് നല്ല രീതിയിൽ അതിന്റെ ഒരു ഇതും വന്നിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ.
അതെ, ബിൻസിക്ക് മാത്രല്ല അപ്പാനിക്ക്. അപ്പാനി എനിക്ക് തോന്നുന്നു അപ്പാനി ബിഗ് ബോസിൽ വെച്ച് തന്നെ ഭയങ്കരമായിട്ട് അതിൽ തകർന്നു പോയിട്ടുണ്ട്.
ഉം തകർന്നു പോയൊരു, എല്ലാരും ഭയങ്കരമായിട്ട് പാനിക്കായി പോയിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആള് ഭയങ്കരമായിട്ട് പാനിക് ആയിപ്പോയി അത്.
അത് ഓൾമോസ്റ്റ് എല്ലാം മനു തന്നെ ഓരോന്നും ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന കുറെ കുറെ ഇൻസിഡൻസ് ഉണ്ട്.
അപ്പൊ ഉം, അതെ, അത് അവരടുത്തിരുന്നു, സംസാരിച്ചു, കൈപിടിച്ചു.
സംസാരിച്ചു, കൈ പിടിച്ചു, ഇങ്ങനെയുള്ള കേസുകളാണ് അനു അവിടെ എടുത്തിടുന്നത്.
എത്തിയിടുന്നത്. ഇപ്പൊ ആർ ജെ ബിൻസി കേറിയിട്ടുണ്ട് ഹൗസില്, അതിന്റെ ഇതിൽ അടിയായിട്ടും ഉണ്ട്, കാണാൻ പറ്റും.
അതാണ് പറഞ്ഞത്. കേറിയിട്ടുണ്ട്, അടിയായിട്ടുണ്ട്. പ്രമോയില് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫൈറ്റ് ആണ് ഈ പ്രാവശ്യത്തെ ഈ പ്രമോയില് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതാ അതാ ആർ ജെ ബിൻസി ഇപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ, അത് ലൈക്ക് അനുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ ഇവിടെ കഴിവുകൊണ്ടല്ല നിൽക്കുന്നത്, ആ, പി- പൈസ ഉള്ളതുകൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത്.
അതെ, പി ആർ കൊണ്ട് മാത്രാണ്, പൈസ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ. ഉം.
ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നട ഒട്ടും ഡിസേർവിങ് ആയിട്ടുള്ള ഒരാളല്ല, ഒരു കുലസ്ത്രീയാണ്.
അല്ല, ഒരിക്കലും അല്ല. അതെ അതെ.
പക്ഷെ എല്ലാ സീസണിലും ഒരു കുലസ്ത്രീ കുലപുരുഷനുണ്ട് ഉണ്ട്.
കുലപുരുഷൻ ഉണ്ടാവും. പക്ഷെ അതുപോലെ ഒരു കുലപുരുഷനാണ് ഷാനവാസ്.
അതെ, ഷാനവാസ്
അത് ആദ്യം തന്നെ ജിസേലിന്റെ ജിസേലിനെതിരെയുള്ളൊരു ഡ്രസ്സിങ്, മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു, ആ, അതെ.
ജിസൈലിന്റെ ഡ്രസ്സ് ഡ്രസ് റിലേറ്റഡ് ആയിട്ട് ആളൊരു അമ്മാവൻ മോഡലാണ്, ആളൊരു കുലപുരുഷൻ.
അന്നത് സംഭവം അത് പണ്ടത്തെക്കാട്ടി കുറച്ചുകൂടെ എല്ലാരും അതിനെ ട്രോളി തുടങ്ങി.
ട്രോളി തുടങ്ങി,
പക്ഷെ ആളുടെ ആ- ആളിടയ്ക്ക് വെച്ച് കുറച്ചൊരു മീഡിയം ലെവലിൽ ഹീറോയിസം കാണിച്ചപ്പോ എല്ലാരും ഫാൻസ് ഫാൻസ് അങ്ങോട്ട് പോയി.
ഫാൻസ് ഉണ്ടായിരുന്നു. ആഫ്റ്റർ ഓൾ ഇപ്പോ പിന്നെയും അതെ, ആളൊരു മണ്ടൻ പരിവേഷത്തിലേക്ക് ആള് എത്തിപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ പുള്ളി പിന്നെ എന്തൊക്കെയോ പൊട്ടത്തരമൊക്കെ കാണിച്ചപ്പം പക്ഷെ അതെ സ്വന്തം
ആളുടെ ആക്ട് കൊണ്ട് തന്നെയാണ് സ്വന്തം വലിയ സ്വന്തമായിട്ട് ഞാനൊരു വല്യേട്ടൻ ആ ഒരു ആ ഒരു വേർഡ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
അതെ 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 സ്വന്തമായിട്ട് എന്താണെന്ന് പുള്ളിക്ക് ഒരു തോന്നലുണ്ട്.
ഒരു വല്യേട്ടൻ പരിവേഷം തന്നെ ആൾക്ക് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
അതെ അതെ അതെ.
ഇതിപ്പോ ഞാൻ പറഞ്ഞ പോലെ എല്ലാ സീസണിലും ഉണ്ട് ഒരു കുലപുരുഷൻ, കുലസ്ത്രീ, എല്ലാ സീസണിലും ഉണ്ട്.
കുലപുരുഷൻ
പക്ഷെ കുലസ്ത്രീ അതങ്ങ് കേറിയിട്ടില്ല.
കുലസ്ത്രീക്ക് അധികം. അതെ അതെ.
അങ്ങനെ നമ്മള് നമ്മള് മലയാളികൾ സമ്മതിക്കില്ല കുലസ്ത്രീനെ അങ്ങ്.
ഉം അതെ. നമ്മുടെ അത് ഏത് സീസണാണ്? ഫോർത്ത് സീസണിൽ ലക്ഷ്മിപ്രിയ ഒരു കുലസ്ത്രീയാണ്.
ആ, ലക്ഷ്മിപ്രിയ.
പക്ഷെ പുള്ളിക്കാരെ റിയാസ് ഭയങ്കരമായിട്ട് അങ്ങ് എക്സ്പോസ് ചെയ്ത് കളഞ്ഞു.
അതെ, റിയാസ് കേറി കഴിഞ്ഞപ്പോഴേക്കും ആള് ആ പുള്ളിക്കാരി ഒന്ന് ഇതായി പോയതാ.
അപ്പൊ ആ
പക്ഷെ ആ കുലസ്ത്രീ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തത് റിയാസ് ആണ്.
അതെ അതെ അതെ. റിയാസ് ആയിരുന്നു.
ബാക്കി എല്ലാ സീസൺ അതെ, ആ ഒരു മെയിൻ സാധനം
പക്ഷെ വല്യണ്ണ അത് ഭയങ്കര വൈറലായിരുന്നു.
അത് വൈറലായിട്ടുള്ളൊരു ആ, ആ സംഭവം തന്നെയായിരുന്നു.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ കുലപുരുഷൻ ഏ അതെ, ബിഗ് ബോസ് ഭരി ഭരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാ, ബിഗ് ബോസ് ഭരിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുലപുരുഷന്മാരാണ്.
കുലപുരുഷന്മാരാണ് സത്യം പറഞ്ഞ ബിഗ് ബോസിന്റെ ഹീറോസ് എപ്പോഴും. സത്യം. അതെ അതെ. അത് ഫസ്റ്റ് സീസൺ മുതൽ നമുക്ക് കാണാൻ പറ്റും അത്.
ഇവർ ഇവര് അതെ, ഫസ്റ്റ് സീസൺ തൊട്ട് ഏത് സീസണിലാ ഇല്ലാത്ത ഈ ഇതുപോലത്തെ കുലപുരുഷന്മാര്?
അതെ.
എല്ലാ സീസണിലും കപ്പെടുക്കാറുള്ളത്.
കുലപുരുഷന്മാരന്നെയാണ് കപ്പെടുക്കാറുള്ളത്.
അഖിൽമാരാറ്, ആഹ് സാബുമോൻ എല്ലാരും തന്നെ.
അഖിൽമാരാര്, സാബു മോൻ. ആ സെക്കൻഡ് സീസൺ രജിത്തിന് കിട്ടേണ്ടതാണ്.
അതെ, ആളൊരു സ്വയം സ്വയം പ്രഖ്യാപിത ഒരു രാജാവായിരുന്നു ആള്.
പക്ഷേ ആ കൊറോണ വന്നപ്പോഴത്തേക്കും അതെ അതെ അതെ.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കൊറോണ കൊണ്ട് നശിപ്പിച്ച്.
കൊറോണ കൊണ്ടുപോയി.
അല്ലെങ്കിൽ ഉറപ്പായിട്ടും ആള് തൂക്കിയാണ്.
അതുപോലെ റോബിൻ രാധാകൃഷ്ണൻ
റോബിന്റെ, ഓ ഗോഡ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ബിഗ് ബോസ് ചരിത്രത്തിന് ഇത്തിരി അഗ്രസീവ് ആയിട്ടുള്ള രാജാവ് വരും
ആ, ആ അത് ഇത്രയും അ- അതെ, ഇത്രയും അഗ്രസീവ് ആയിട്ടുള്ള ഒരു പേഴ്സണെ ആളുടെ മെയിൻ സാധനമാണ് I am doctor Robin Radhakrishnan.
Robin Radha. ആളും അത് റിയാസ് കാരണമാണ് റോബിൻ.
അതും റിയാസ് ഒന്ന് എക്സ്പോസ് ചെയ്ത് കൊണ്ടുപോയി. അതാണ് റിയാസിന് ഏറ്റവും പറ്റിയ പ്രശ്നം. അതാണ് ആളൊന്ന് എക്സ്പോസ് ചെയ്ത് കൊണ്ടുപോയി.
അതെ അതെ അതെ.
അതാണ്. ആഹ്
അല്ല, പക്ഷെ പുള്ളി പുറത്തിറങ്ങിട്ടോ രാജാവ് പരിവേഷം വിടുന്നില്ല.
അതെ, ആ രാജാവ് പരിവേഷം വിട്ടിട്ടില്ല. പോർഷെ പനമേറ.
ലൈക്ക് ആ സാധനമൊക്കെ ആള് ഇപ്പോഴും അതൊക്കെ ഇപ്പോഴും വലിയ എന്തോ സംഭവം എന്ന് പറഞ്ഞു കൊണ്ടുനടക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ.
പിന്നെ ലാ-
പിന്നെ തേർഡ് സീസണിലാണെങ്കിൽ മണിക്കുട്ടൻ മണിക്കുട്ടൻ പക്ഷേ ആ, ഒരു ആ
മണിക്കുട്ടൻ മണിക്കുട്ടൻ കുടുംബ പ്രേക്ഷകരെ ഒരു മോൻ എന്നുള്ള രീതിയിലാണ്.
ആള് ചിലപ്പം കുലപുരുഷനായിരിക്കാം, പക്ഷെ ആള് മറ്റുള്ളവരിൽ അത് അടിച്ചേൽപ്പിക്കാനും പോകുന്നില്ല.
പക്ഷെ അടിച്ചേൽപ്പിച്ചിട്ടില്ല. ആളങ്ങനെ അഗ്രസീവ് ആയിട്ടുള്ളൊരു, അതെ, ഒരുപാട് എന്റർടൈനർ ആയിരുന്നു.
ഹേർട്ടി ആ കുറച്ച് പീസ്ഫുൾ ആയിരുന്നു ആള്, ഒരു എന്റർടൈനർ ആയിരുന്നു. ഉം.
പക്ഷെ ഒരുപാട് അഗ്രസീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ലായിരുന്നു.
അല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം പ്രേക്ഷകർക്ക് ഒരു മോൻ എന്നുള്ളൊരു സാനിയൻ എന്നൊക്കെ ഉള്ളൊരു ആ അതെ അതെ അതെ.
അതെ, ഒരു അമ്മ മോൻ അങ്ങനെയുള്ള രീതിയിലാണ് ആള് ഒരു ഹൈപ്പിലേക്ക് എത്തിയത്.
ഉം.
പിന്നെ അഖിൽ മാരാറിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഉം, ഏറ്റവും നല്ലൊരു,
അയ്യോ, നല്ല ഉടമയാണ്, നല്ല മ-
അതെ, നല്ല മനസ്സിനും അതുപോലെ തന്നെ നല്ലൊരു ആ, പുരുഷത്വത്തിന് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പറയാം.
അതെ അതെ, പുരുഷൻ. ഉം.
നല്ലൊരു എല്ലാം തികഞ്ഞൊരു പുരുഷൻ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ആളെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്.
പക്ഷെ ആള് നല്ലൊരു ഗെയിമർ ആയിരുന്നു, അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാനുള്ള കാര്യമാണ്.
ഗെയിമർ ആണ്, അത്യാവശ്യം നോളജ് ഉള്ള ഒരു പേഴ്സൺ ആണ്.
നല്ല നോളജ് ഉള്ള പേഴ്സൺ ആണ്.
നല്ല നോളജ് ഉണ്ട് ആൾക്ക്. ആൾ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം ആൾക്ക്.
ഉം, അതെ.
ആ ഒരു സൈഡിൽ ആൾ ഓക്കെ ആയിരുന്നു. നന്നായിട്ട് ഗെയിം കളിച്ച് തന്നെയാണ് ഓരോ ഹുക്ക് പോയിന്റ്സ്.
ഉം. നല്ല ബുദ്ധി ബുദ്ധിയോടെ ചിന്തിച്ച് ഗെയിം കളിച്ചിരുന്നു.
അതെ അതെ, ഓരോ ഹുക്ക് പോയിന്റ്സും, അതെ, ഹുക്ക് പോയിന്റ്സ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാണ് ആൾ ആ ഗെയിമിൽ മുന്നേറിക്കൊണ്ടിരുന്നത്.
ബാക്കിയുള്ളവർക്ക് എന്തൊക്കെ മണ്ടത്തരം കാണിച്ചിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
പക്ഷെ അതർ സൈഡ് നോക്കാൻ നേരത്ത് ആളുടെ ആ ഒരു ക്യാരക്ടർ വൈസ് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സൺ അല്ല ആള്.
ക്യാരക്ടർ പറ്റില്ല.
ആള് അകത്തും ഇങ്ങനെ തന്നെയാണ്, പുറത്തും ഇങ്ങനെ. ലൈക്ക് ഭാര്യനെ തല്ലലൊക്കെ it's very credit ആയിട്ട് ക്രെഡിറ്റ് ആണ് ആൾക്ക് ആൾക്ക് അതാണ് പറഞ്ഞത്.
ഭയങ്കര ഭയങ്കര ഇതായിട്ട് പറയാണ്, ക്രെഡിറ്റ് ആണ്. എന്റെ ഭാര്യ എനിക്കെന്തും ചെയ്യാന്നുള്ളൊരു പ്രോപ്പർട്ടി ആണല്ലോ എന്നുള്ളൊരു സാധനം.
അതെ അതെ അതെ, എനിക്ക് എന്തും, അതെ, നമ്മുടെ ഓൺ പ്രോപ്പർട്ടി അതുപോലത്തെ ഉള്ളൊരു ക്യാരക്ടർ ആണ് ആൾക്ക്.
ഓൺ പ്രോപ്പർട്ടി ആണ്.
അതാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഒരു അത്രയും അങ്ങനെ രീതിയിൽ സംസാരിക്കുന്ന ഒരാള്, സ്ത്രീകൾക്കെതിരെയായിട്ട് സംസാരിക്കുന്ന ഒരാള്, സ്ത്രീകളെ വിമർശിക്കുന്ന ഒരാള് ഉണ്ടെങ്കിൽ ബിഗ് ബോസിൽ നമുക്ക് കപ്പെടുക്കാം.
ഉം. അതെ. ഉം. കപ്പടിക്കാം, അത് ഉറപ്പാണ്.
അതാണ് എനിക്ക് ഇത്രയും നാള് ബിഗ് ബോസിലൂടെ എനിക്ക് മനസ്സിലായ സാധനം. നമുക്ക് കപ്പടിക്കാൻ നമ്മളൊരു ഏഹ്, കുലപുരുഷനാവണം.
ഉം. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അതാണോ ഇനി ഷാനവാസ് ഫോളോ അപ്പ് ചെയ്യാൻ നോക്കിയതെന്നറിയില്ല.
ആ, മേ ബി അതായിരിക്കും.
ആളുടെ ഒരു മീശപിരിയും മുണ്ട് മുണ്ടുമടക്കലൊക്കെ ഉണ്ടല്ലോ.
അതെ, മുണ്ടുമട ഇടയ്ക്ക് ഒരു ലാലേട്ടനാണ്, ഒരു ലാലേട്ടന്റെ പക്ഷെ
ആ, പക്ഷെ അതർ സൈഡ് അയാളൊരു കൊറേ മണ്ടത്തരം കാണിച്ചിട്ടാണ് ഈ ഹീറോയിസം കാണിക്കുന്നത്.
മണ്ടത്തരങ്ങൾ. അതെ അതെ അതെ, എപ്പോഴും നമ്മള് ആ ഒരു മീശ പിരിക്കലും മുണ്ട് ആ, മുണ്ട് മടക്കി കുത്തലും ആ, പ്രേക്ഷകർ അംഗീകരിക്കണം എന്നില്ല.
അപ്പൊ ഭയങ്കര കോമഡി ആയിട്ട്. ഉം. ഇല്ല, അല്ലെങ്കിൽ കുറച്ച് ഏഹ്, വിവരം വേണം.
അതെ, കുറച്ചെങ്കിലും വിവരം ഉണ്ടാവണം. പക്ഷെ അതും ഇല്ല ആൾക്ക്.
അതെ. അതില്ല.
ആൾക്കെതിരെ ആരും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, ആളെ ആരും കളിയാക്കാൻ പാടില്ല. കഴിഞ്ഞ ഇടയ്ക്ക് ആദില എന്തോ എടാ കള്ള എന്ന് വിളിച്ചതിന്റെ പേരിൽ, അതായത് തമാശ പോലും ആളുടെ അടുത്ത് പറയാൻ പറ്റില്ല. ഞാൻ എന്റെ നെഞ്ചിലേറ്റി കൊണ്ടു നടന്ന രണ്ട് പെങ്ങന്മാരെ പോലെ ആ ഒരു രീതിയിൽ എന്നെ ഏർ നെഞ്ചിലേറ്റി കൊണ്ടുനടന്ന, ആ വലിയേട്ടൻ കളിയാണ്.
ആ, ആ, ഒരു ആ- വല്യേട്ടൻ കളിയൊക്കെയാണ് ഭയങ്കരമായിട്ട്.
ഞാൻ എന്റെ നെഞ്ചിൽ കൊണ്ടാടുന്ന രണ്ട് കുട്ടികളാണ് അവര്, അവരുടെ വായിന്നാണ് ഇങ്ങനെ വന്നത്. ഓ ഗോഡ്, അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അത്രയും ആ ഒരു ഹൃദയം വേദനിച്ചു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ.
ഉം ഉം ഉം. അതെ അതെ അതെ.
നമുക്കത് എന്തൊക്കെ വന്നാലും.
ലാസ്റ്റ് പിന്നെ ആരായിരുന്നു? ജിന്റോ.
ജിന്റോ ആ, അല്ല, ലാസ്റ്റ് സീസണില് ആ, ജിന്റോയ്ക്കാണ് ലാസ്റ്റ് സീസൺ.
ഫസ്റ്റ് ഇട്ടത് ജിന്റോയ്ക്കല്ലേ? ഉം. അത് ഒരുപാട് ആ, എനിക്ക് തോന്നുന്നു ഒരുപാട് ഇത് ഇപ്പൊ എല്ലാരും വേണ്ടായിരുന്നു എന്നുള്ളൊരു, അതെന്തോ എനിക്ക് അങ്ങനെ തോന്നാൻ കാരണം, അന്ന് തോന്നാത്തൊരു കാര്യം ഇന്ന് തോന്നാൻ എന്താ?
വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്നത്. ആക്ച്വലി അത് ആക്ച്വലി ആളുടെ ക്യാരക്ടർ മൊത്തത്തില് എന്തല്ലോ ആള് റീ ഫേക്ക് ആയിരുന്നു ആള് മൊത്തത്തില്.
ഫേക്ക് ആയിരുന്നു അതിനകത്ത് ഫുള്ള്.
അത് ആ, ഒരു ഡേട്ടി ഗെയിം തന്നെ ആയിരുന്നു പുള്ളിയുടെയും അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്നത്.
ഉം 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 ഉം. ഉം.
ഒരുമാതിരി ആ, ആ, മോശം ലാംഗ്വേജസ് യൂസ് ചെയ്യുക. പക്ഷെ എന്നാലും ആൾക്കാർക്ക് അതൊക്കെ മതിയല്ലോ.
ഉം. അതെ അതെ, ഹീറോയിസം.
അതെ, ഹീറോയിസം, ഒരു ഹീറോയിസത്തിനാണല്ലോ.
അല്ല ഇപ്പൊ അതെ, പുരുഷത്വം കാണി പൗരുഷം കാണിക്കുക അല്ലേ?
പുരുഷൻ എന്ന് പറയുന്നത് തന്നെ ഹീറോയിസം ആണ്. അതെ, പുരു പൗരുഷം അതാണ്. അങ്ങനെ ഒരു രണ്ട് തെറിയും പറഞ്ഞ് അതുപോലെ രണ്ട് ഉം, ഇതുപോലെ ഒന്നും മുണ്ടും മടക്കി മീശ വിരിച്ചൊന്നും ഇങ്ങനെ ഒന്ന് ഇത് കാണിക്കുന്നതാണ്.
അല്ല പിന്നെ നമുക്ക് ഒരു ഒരു ഒരാളോട് ഒരുപാട് ദേഷ്യമുള്ള ഒരു ഹേറ്റേഴ്സ് ഉള്ള ഏതെങ്കിലും ഒരു കോണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ജാസ്മിൻ.
അതെ, ജാസ്മിൻ ഹേറ്റേഴ്സ് ആയിരുന്നു ജാസ്മിൻ.
ജാസ്മിൻ ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സ് ആയിരുന്നു അല്ലേ?
പക്ഷെ എന്നാലും ജാസ്മിൻ പിടിച്ചു കയറാൻ നോക്കിയായിരുന്നു.
നീ നോക്കി.
ജാസ്മിന്റെ ആ ഒരു ലാസ്റ്റ് മൊമെന്റിൽ ഒരു ഹേറ്റേഴ്സ് കൂടി വന്നപ്പോഴാണ് ഈ ഒരു ജിന്റോയ്ക്ക് കപ്പടിക്കാൻ.
ഉം. ജിന്റോക്ക് കേറിയത്.
ജിന്റോ ഒരിക്കലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു മനുഷ്യനല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല. ഉം, ഉറപ്പായിട്ട്.
എന്ത് ബേസിലാണ് ബിഗ് ബോസ് ആ കപ്പെടുത്ത് അങ്ങേർക്ക് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ബേസില്, എന്ത് കണ്ടിട്ട്? ബുദ്ധി നമ്മുടെ മറ്റേ ഉം, മറ്റേ ഏതാണ് ടു കൺട്രീസിൽ പറയുന്ന പോലെ എന്ത് കണ്ടിട്ടാണ് ആ സാധനത്തിനെ നിങ്ങൾ സെലക്ട് ചെയ്തത്?
സാധ-
ആ ഒരു ബുദ്ധി, എഡ്യൂക്കേഷൻ, ആ ഒരു മോഡലാണ് ആള് എനിക്ക് തോന്നുന്നത്.
അതെ തോന്നണത്. അതെ അതെ അതെ.
ആക്ച്വലി ജിന്റോനെ പറ്റി അത്ര ആണെങ്കിൽ പറയാം, ഒന്നും പറയാനില്ല, പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതാണ് ആള്.
അതെ, ഉറപ്പായിട്ടും. അത് ഈ ഒരു ഹേറ്റിങ് കാരണം വോട്ട് മാറുന്നതാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്.
അതെ,
ഫോർത്ത് സീസണിലായാലും ഈ റോബിൻ രാധാകൃഷ്ണന്റെ ആരാധകരാണ് ദിൽഷയ്ക്ക് വോട്ട് ചെയ്തിട്ട്
ആ ദിൽഷയ്ക്ക് വോട്ട് ചെയ്ത ദിൽഷ ഡിസേർവിംഗ് ആണോ?
ദിൽഷ ദിൽഷ ഡിസേർവിങ് അല്ലാന്ന് ദിൽഷയ്ക്ക് ഇവൻ അറിയാം എന്നുള്ളതാണ്.
ദിൽഷ, അതെ, ആ എല്ലാവർക്കും അറിയാം ദിൽഷയ്ക്കാണ്. ദിൽഷ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദിൽഷ ഡോക്ടർ റോബിൻ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ദിൽഷയ്ക്ക് കിട്ടില്ലായിരുന്നു.
ദിൽഷ ദിൽ ഇല്ല ആയിരുന്നു ഡിസേർവിങ്.
ശരിക്കും പറഞ്ഞാൽ ബ്ലെസ്ലി അതിനകത്ത് ഡിസേർവിംഗ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഗെയിം പ്ലാൻ.
ബ്ലെസ്ലിയും റിയാസും ആയിരുന്നു ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് കൊണ്ടുപോവേണ്ടത്.
അതെ അതെ, അതിൽ കൂടുതൽ എനിക്ക് തോന്നിയത് ബ്ലെസ്ലി ആണ് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് എനിക്ക് തോന്നി.
യാ,
കാരണം എന്താ വെച്ചാൽ ഗെയിം വൈസ് നോക്കുവാണെങ്കിലും ബ്ലെസ്ലി നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചു പൊക്കോണ്ടിരുന്നത്.
അതെ അതെ, നല്ലൊരു
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോടുള്ള അലർച്ചയുടെ ആരാധന മൂത്തിട്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ. അത് ആ സമയത്ത് വേറൊരു സ- സംഗതി എന്താ വെച്ചാൽ ഈ റോബിന്റെ ആ, റോബിൻ പുള്ളിക്കാരിയെ ഇഷ്ടമായിരുന്നല്ലോ.
ആ,
അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്തില്ല. ഇറങ്ങിയതിന് ശേഷം ഈ ആരാധകര് ദ- ഏ, റോബിനെ പറ്റിച്ചു.
പറ്റിച്ചു.
അതിന് ദിൽഷയ്ക്ക് ഒരുപാട് ഹേറ്റ് വീണ്ടും വീണ്ടും വന്നു.
അതെ, ഹേറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
അത്രയ്ക്ക് ബ്ലൈൻഡ് ആണ് ആ സ- എനിക്ക് തോന്നുന്നു അന്നത്തെ കാട്ടി ഇപ്പം ബെറ്റർ ആയി വരുന്നുണ്ട് കുറച്ചല്ലേ?
അതെ, ആൾക്കാർ ബെറ്ററായി ബെറ്ററായി വരുന്നുണ്ട്. ആൾക്കാരുടെ മൈൻഡ് സെറ്റ് മാറിക്കൊണ്ട് മാറിക്കൊണ്ട് വരുന്നുണ്ട്.
അതെ അതെ കാരണം അത് നമുക്ക് ഇവിടെ ഇപ്പം ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആ അങ്ങനെ ഒരുപാട് ഫാൻസ് ഉള്ള എല്ലാരും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണം, ആരെയാണെന്ന് ഡൗട്ട് വരും.
ഉം. മാറിക്കൊണ്ടിരിക്ക.
കാരണം എല്ലാവർക്കും
അതെ അതെ, കഴിഞ്ഞ സീസണിലൊക്കെ നമുക്ക് അറിയാമായിരുന്നു ഇത് അഖിൽ മാരാർ കൊണ്ടുപോകുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിരുന്നു.
അതെ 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 അതെ
പക്ഷെ ഇതിനകത്ത് നമുക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ആണ് ആരാണ്.
ഡൗട്ടാണ്. കാരണം ആര്യൻ പോയപ്പോഴേ നമുക്ക് ആര്യൻ പോകുന്നു, ജിസേൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ, പ്രതീക്ഷിക്കാതെ അൺഫെയർ ആയിട്ടുള്ള കുറെ എവിക്ഷൻ അതിനകത്ത് നടന്നിട്ടുണ്ട്.
അതെ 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 ജിസേൽ പക്ഷെ ഞാൻ അൺഫെയർ ആണെന്ന് ഞാൻ പറയുന്നില്ല.
ഒരു ബന്ധവുമില്ലാത്ത
ജിസേൽ ഒരു പരിധി ഗെയിം കളിച്ചു എന്നുണ്ട്, പക്ഷേ ജിസേൽ ഷാഡോ ചെയ്യുന്നുണ്ടായിരുന്നു.
ജിസേലും ഉം. ആ ആര്യന്റെ ഷാഡോ ചെയ്തിട്ടാണ്.
ഒന്നാമത്തെ കാര്യം പുള്ളിക്കാരി ഒന്നും തന്നെ അക്സെപ്റ്റ് ചെയ്യില്ല.
അതെ.
ഇപ്പൊ അക്ബർ വോട്ട് ചെയ്ത സമയത്ത് ജിസേൽ പറയാണ്, ഞാൻ നിനക്ക് എത്ര ആലു പൊറോട്ട ഉണ്ടാക്കി തന്നു എന്ന്.
ഉം. അതെ, ആലു പൊറോട്ട.
അതെന്താണത്? അപ്പൊ പുള്ളിക്കാരി ആലു പൊറോട്ട ഉണ്ടാകുന്നത് എന്തിനാ?
അതെന്തിന്റെ ബേസില്?
വോട്ട് ചെയ്യാണ്ടിരിക്കാനാണോ? അതായത് ഷുഗർ കോട്ട് ചെയ്ത ആൾക്കാരെ പിടിച്ച് നിർത്തുക എന്നുള്ളൊരു തോട്ട്, ആ ഒരു
അതെ, കുറച്ച് ബട്ടറി ഒരിതാണ്. പക്ഷെ എനിക്ക് അതിനകത്ത് ജിസൽ നല്ലൊരു ഹ്യൂമൻ ബീങ് ആയിട്ട് എനിക്ക് തോ അത്യാവശ്യം കമ്പയറിങ് ടു അനുമോൾ
ഹ്യൂമൻ ബീയിങ് ആണ്. ഓക്കെ ഫൈൻ. ആ യാ ഒബ്വിയസ്ലി
ജിസേൽ ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു ഹ്യൂമൻ ബീങ് ആണ്. പക്ഷെ ഭയങ്കരമായിട്ട് ആര്യനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആള് കളിച്ചുകൊണ്ടിരുന്നത്.
യാ അതെ അതെ അതെ
ആഫ്റ്റർ ഓൾ ജിസേൽ ഔട്ടായി കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ തുടങ്ങി.
അതൊരു പരിധി വരെ ആര്യനെയും ബാധിച്ചിട്ടുണ്ട്.
ആര്യനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു.
സോ ഈ സീസണിൽ ആരായിരിക്കും ഡിസേർവിംഗ് ആയിട്ട് അപർണയ്ക്ക് തോന്നുന്നത്?
എനിക്ക് ആക്ച്വലി അതിനകത്ത് ആരെയും തന്നെ വലിയ ഡിസേർവിംഗ് ആയിട്ട് തോന്നുന്നില്ല.
സീരിയസ്ലി?
സീരിയസ്ലി, ആരാണ് അതിനകത്ത് നമുക്ക് ആരാണ്?
അപ്പൊ നമുക്ക് ബെറ്ററിനെ ചൂസ് ചെയ്യാം. ലൈക്ക് ഇപ്പൊ ഉള്ളതിന്റെ ബെറ്റർ എന്താണ്? ബെറ്റർ ആരാണ്?
ആഹ് എനിക്ക് തോന്നുന്നു പിന്നെ മനീഷ്.
അനീഷ്.
അനീഷിന് കൊടുക്കാം, വലിയ കാര്യമൊന്നുമില്ല. അതും ഇതുപോലെ തന്നെ ജിന്റോ ആവാതിരുന്നാ മതി.
നാളെ ഒരു ദിവസം റിഗ്രറ്റ് ചെയ്യാതിരിക്കട്ടെ ഓഡിയൻസ്, അല്ലേ?
റിഗ്രറ്റ് ചെയ്യരുത്. ഓഡിയൻസിന് നാളെ ഒരു ദിവസം യോ ഇയാൾക്ക് കൊടുക്കണ്ടായിരുന്നു എന്ന് തോന്നാത്ത രീതിയിൽ ആരെങ്കിലും, ആ, അക്ബറും കുഴപ്പമില്ല.
ആയിരുന്നു എന്ന് തോന്നാതിരിക്കട്ടെ. അതെ അതെ അക്ബർ നല്ല ലൈക്ക് അക്ബർ ടാലന്റഡ് ആണ്.
അക്ബറും
ലൈക്ക് എന്താ നല്ല ഗെയിം കളിക്കുന്ന ഒരാളാണ്, പേഴ്സൺ ആണ്.
അതെ, നല്ല ഗെയിം കളിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ആളുടെ ക്യാരക്ടർ അതാണ്, ആളുടെ ക്യാരക്ടർ എന്താണോ അത് തന്നെയാണ് ആള് കാണിച്ചിരിക്കുന്നത്.
യാ ഉറപ്പായിട്ടും.
സ്റ്റാർട്ടിങ് തൊട്ട് ഈ ഒരു സീസൺ ടൈം വരെ ആൾ ആളുടെ ക്യാരക്ടർ തന്നെ കാണിച്ചു.
ഉം.
സോ അക്ബർ കുറച്ചും കൂടി ഡിസേർവിങ് ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക്.
അതെ,
പിന്നെ
എന്തായാലും റിയാലിറ്റി ഷോ ആണ്. ഓഡിയൻസിനോട് പറയാനുള്ളത് റിയാലിറ്റി ഷോ ആണ്.
റിയാലിറ്റി ഷോ ആണ്.
ഇതിന് നിങ്ങൾ കപ്പ് കൊടുത്ത ആള് പുറത്തെങ്ങനെയാണ് ഇത് നീ നോക്കേണ്ട കാര്യമില്ല, ഇത് അവരുടെ ലൈഫാണ്.
അതെ അതെ,
സോ നമുക്ക് നോക്കാം ഫൈനൽ വരെ നമുക്ക് നോക്കാം ആരാണ് ജയിക്കാൻ പോണേന്ന്.
നമുക്ക് ഫൈനൽ ആരൊക്കെ ഫൈനൽ ഫൈനൽ ഫൈവിലെത്തും, ആരെ ആര് കപ്പ് നേടുമെന്ന് നമുക്ക് നോക്കാം.
ഫൈനലെത്തും
ഇപ്പൊ എന്തായാലും may be mid week eviction ഉണ്ടാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ക്ലൂ കൊടുത്തിട്ടാണ് ലാലേട്ടൻ പോയിരുന്നത്.
ഉണ്ട്, എന്തായാലും ഉണ്ടാവും.
എനിവേ നമുക്ക് നോക്കാം, ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് തന്നെ കിട്ടട്ടെ.
യാ കിട്ടട്ടെ.
ഓക്കെ, നമുക്ക് നോക്കാം.
ഞാൻ all the best.
All the best.
Yeah.